ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. പുതിയ ഗതാഗത വകുപ്പ് മന്ത്രിയായി KB Ganesh Kumar. KSRTC ബസ്സുകളിൽ നടന്ന റെയ്ഡിൽ 40 താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടുകയും 100-ലധികം പേർക്ക് സസ്പെൻഷൻ. ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചതിനും മദ്യം സൂക്ഷിച്ചതിനും. കഴിഞ്ഞ ദിവസം രാത്രിയിൽ 28/4/2024-ന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും ബാലുശ്ശേരി MLA-യുമായ സച്ചിൻ ദേവും ആര്യയുടെ സഹോദരന്റെ കുടുംബവും സഞ്ചരിച്ച കാറും KSRTC ബസ്സിലെ ഡ്രൈവർ യദുവും തമ്മിലുണ്ടായ തർക്കം. ഡ്രൈവർ യദു ലൈംഗിക ചേഷ്ടകൾ കാണിച്ചെന്നും തിരുവനന്തപുരത്തെ സിഗ്നലിൽ വെച്ച് കാർ ബസ്സിന് ബ്ലോക്ക് ചെയ്യുകയും പോലീസ് സംഭവസ്ഥലത്തെത്തി യാത്രക്കാരെ ബസ്സിൽ നിന്നിറക്കുകയും ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കുകയും ഡ്രൈവറുടെ പരാതിയിൽ കേസെടുക്കാതെ പോലീസ്. യദുവിനെ KSRTC നിന്നും സസ്പെൻഡ് ചെയ്തു. യദുവിന്റെ പേരിൽ പഴയ കേസുകളുടെ പരാതിയും ആര്യ രാജേന്ദ്രൻ ഉന്നയിക്കുന്നു. എന്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. ഓക്കെ.